കൊച്ചിയിൽ ചളിക്കവട്ടത്തെ റേഞ്ച് റോവർ യാർഡിൽ ലോറിയിൽ നിന്ന് ആഡംബരക്കാർ ഇറക്കുന്നതിനുണ്ടായ അപകടത്തിൽ ഷോറൂം ജീവനക്കാരൻ മരിച്ചു. ഞായറാഴ്ച രാത്രി പതിനൊന്നര മണിയോടെയാണ് ദാരുണ സംഭവം നടന്നത്. മട്ടാഞ്ചേരി സ്വദേശിയായ റോഷൻ ആന്റണി സേവ്യറാണ് മരിച്ചത്. സാധാരണ ജോലിയിൽ ചെയ്യുന്ന പോലെ യാർഡിലേക്ക് കാർ ഇറക്കാൻ എത്തിയതായിരുന്നു റോഷൻ. യൂണിയൻ തൊഴിലാളികളായ അൻഷാദും അനീഷും ഒപ്പമുണ്ടായിരുന്നു. കോടികൾ വിലമതിക്കുന്ന റേഞ്ച് റോവർ വോഗ് കാർ ഡ്രൈവറായ അൻഷാദ് റിവേഴ്സ് ഗിയറിൽ ഇറക്കാൻ തുടങ്ങിയപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. താഴെ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് നിന്നിരുന്ന റോഷനും അനീഷിനും നേരെ ഈ കാർ പാഞ്ഞു വന്നു. റോഷന്റെ ദേഹത്തുകൂടി കയറിയിറങ്ങിയ കാർ വീണ്ടും പിന്നോട്ട് നീങ്ങി യാർഡിന് ചുറ്റുമുള്ള ഇരുമ്പ് വേലിയിലും റോഡിന് വശത്തെ വൈദ്യുതി പോസ്റ്റുകളിലും ഇടിച്ച് നിന്നു. ഉടൻ തന്നെ റോഷനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അനീഷിനെ നെറ്റിയിലും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. അപകടത്തിൽ കാറിന്റെ പിൻവശവും മുൻഭാഗവും തകരുകയും ടയറുകൾ പൊട്ടുകയും ചെയ്തു. ഡ്രൈവർക്ക് ഓട്ടോമാറ്റിക് വാഹനത്തിന്റെ നിയന്ത്രണം അറിയാത്തതാകാം ഈ അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച പാലാരിവട്ടം പോലീസ് ഡ്രൈവറായ അൻഷാദിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഈ സംഭവത്തിൽ പലരും സി ഐ ടി യുക്കാരനാണ് കാർ ഓടിച്ചത്, അല്ലെങ്കിൽ I N T U C കാരനാണ് car ഓടിച്ചത് എന്നൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. കാർ ഓടിച്ച ആളുടെ രാഷ്ട്രീയമല്ല ഇവിടുത്തെ പ്രശ്നം. റേഞ്ച് റോവർ പോലെയുള്ള ലോകത്തെ ഏറ്റവും പുതിയ ടെക്നോളജികൾ ഉള്ള കാർ ഓടിക്കാൻ ഡ്രൈവിംഗിൽ പരിചയം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ കാറിന്റെ ഓപ്ഷനുകൾ എല്ലാം അറിയുന്ന ആളായിരിക്കണം അത് ഓടിക്കേണ്ടത്. അത് കാർ ഏജൻസിയുടെ പരിശീലനം ലഭിച്ച ഡ്രൈവർ തന്നെയാണ് ഓടിക്കേണ്ടത്. യൂണിയന്റെ തൊഴിലാളികളാണെന്ന് കരുതി എന്ത് സാധനവും ഞങ്ങൾ ഇറക്കുമെന്ന് വാശി പിടിക്കരുത്. നല്ല വിദഗ്ധനായ ഒരു ഡ്രൈവർക്ക് പോലും കുറച്ച് പ്രയാസമുള്ള കാര്യമാണ് ഒരു ട്രക്കിൽ നിന്നും കാർ ഇറക്കുക എന്നത്, അതും ഒരു പോറൽ പോലും ഏൽക്കാതെ. കാരണം ഇത് നാളെ ഷോറൂമിൽ വിൽക്കേണ്ട വാഹനങ്ങളാണ്. കാർ ഇറക്കുന്നിടത്ത് യൂണിയൻകാർക്ക് ജോലി കൊടുക്കാതിരിക്കുക, അതൊരു സ്കിൽഡ് ലേബർ വിഭാഗത്തിൽപ്പെടുന്ന ജോലിയാണ്. തൊഴിൽ ചെയ്യാനുള്ളത് ഒരാളുടെ അവകാശമാണെന്നത് അംഗീകരിക്കുന്നു. പക്ഷേ അത് ചെയ്യുവാനുള്ള യോഗ്യത അയാൾക്ക് തീർച്ചയായും ഉണ്ടായിരിക്കണം. സാധാരണ കാറോ ഓട്ടോറിക്ഷയോ ഓടിച്ച അനുഭവത്തിന്റെ പിൻബലത്തിൽ ഇതുപോലുള്ള കാറുകൾ ട്രക്കിൽ നിന്നും ഇറക്കാൻ ശ്രമിക്കുന്നത് തെറ്റ് തന്നെയാണ്. നിങ്ങൾ ഒരു ജോലി ചെയ്ത് അതിന് നിങ്ങൾ പറയുന്ന കൂലി മേടിക്കുമ്പോൾ ആ ജോലിക്കിടയിൽ നിങ്ങൾ മൂലം ഉണ്ടാകുന്ന നഷ്ടത്തിനും നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ യൂണിയനോ ഉത്തരവാദികളാണ്. ഈ കാർ ഡീലർ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാകും. എന്നാൽ പുറത്തു നിന്നുള്ള ഒരു യൂണിയൻ തൊഴിലാളി വാഹനം ഇറക്കിയാൽ അത് ക്ലെയിം ചെയ്യാമോ എന്നത് കണ്ടറിയണം. ഇവിടെ സംഭവിച്ച കാര്യം നോക്കിയാൽ പുറകോട്ട് എടുത്ത വണ്ടി ഒരാളെ ഇടിച്ചു കൊന്ന ശേഷം അടുത്ത പ്ലോട്ടിൽ വെച്ചിരുന്ന മാർബിളിൽ പോയി ഇടിച്ച് പുറകുവശം തകർന്നു. പിന്നീട് മുന്നോട്ടെടുത്ത് അവരുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ കൊണ്ടുപോയി ഇടിച്ച് ഫ്രണ്ടും തകർത്തു. റേഞ്ച് റോവർ പോലെ ശക്തമായ വണ്ടി ഇങ്ങനെ തകരണമെങ്കിൽ ആ ഇടിയുടെ ആഘാതം അത്രയ്ക്ക് വലുതായിരിക്കണം. ദയവ് ചെയ്ത് യൂണിയൻകാർ തങ്ങൾക്ക് കൃത്യമായി അറിയാവുന്ന പണികൾക്ക് മാത്രം പോകുക. ആരെങ്കിലും ഹെലികോപ്റ്റർ മേടിച്ചാൽ അതും ഇറക്കി വെക്കാൻ തോന്നുമെങ്കിലും സ്വയം നിയന്ത്രിക്കുക. വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഉപകരണങ്ങളും യന്ത്രങ്ങളുമൊക്കെ വരുമ്പോൾ വേണമെങ്കിൽ ന്യായമായ എന്തെങ്കിലും കൂലി വാങ്ങി അവിടെ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. പല ഹോസ്പിറ്റലിലും ഹൃദയം മാറ്റിവെക്കാനും ലിവർ മാറ്റിവെക്കാനുമൊക്കെ പലപ്പോഴും മറ്റുള്ള ഹോസ്പിറ്റലിൽ നിന്നും എത്തിക്കാറുണ്ട്. അതൊക്കെ നിങ്ങൾ തന്നെ ഇറക്കുമെന്ന് നിർബന്ധം പിടിക്കാതിരിക്കുക. നിങ്ങൾ കാരണം ആരുടെയും ജീവൻ നഷ്ടപ്പെടുത്താതെ നോക്കുക.